യൂട്യൂബ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ ചില വീഡിയോകൾ നല്ല ക്ലാരിറ്റിയിലാണ് നമുക്ക് കാണാനാവുക. എന്നാൽ കുറേ വീഡിയോകളൊക്കെ മങ്ങിയിട്ടാണ് കാണുന്നത്. അതായത് അതിലെ വ്യക്തികളൊക്കെ ഇങ്ങനെ ബ്ലറായിട്ട്, അതേപോലെ അതിലെ മറ്റ് വസ്തുക്കളൊക്കെ ബ്ലറായ അവസ്ഥയിലാണ് കാണുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ ശരിയാക്കാം? ഇനി നമ്മൾ ഉദ്ദേശിക്കുന്ന വീഡിയോകൾക്ക് മാത്രം അതിൻ്റെ പിക്ചർ ക്ലാരിറ്റി എങ്ങനെ കൂട്ടാം? അല്ല, യൂട്യൂബ് നമ്മൾ ഓപ്പൺ ചെയ്ത് ഏതൊരു വീഡിയോ ഓപ്പൺ ചെയ്യുമ്പോഴും അതിൻ്റെ പിക്ചർ ക്ലാരിറ്റി നന്നായിട്ട് തന്നെ വരാൻ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചൊക്കെ ഈ വീഡിയോയിലൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. യൂട്യൂബിൻ്റെ സെറ്റിങ്സിനെ സംബന്ധിച്ച് വളരെ യൂസ്ഫുള്ളായ കുറേ വീഡിയോകൾ ഞങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളെല്ലാം ഉൾപ്പെട്ട പ്ലേലിസ്റ്റിൻ്റെ തമ്പനയിൽ ഈ വീഡിയോയുടെ അവസാന സ്ക്രീനിൽ വരുന്നതാണ്. അതേപോലെ ഇവിടെ കാണുന്ന ഐ ബട്ടണിലും അതിൻ്റെ ലിങ്ക് ഉണ്ട്. അപ്പോൾ ഇവയിൽ പ്രസ് ചെയ്തുകൊണ്ട് ആ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് മറക്കാതെ വീഡിയോയ്ക്ക് താഴെ ഒരു ലൈക്ക് കൊടുത്തുകൊണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. കാരണം നിങ്ങളുടെ പ്രോത്സാഹനം ഞങ്ങൾക്ക് ആവശ്യമാണ്. അതേപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോകളൊക്കെ യൂട്യൂബിൻ്റെ ആ ഹോം സ്ക്രീനിൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എങ്കിലൊക്കെ യൂട്യൂബിലെ വീഡിയോകളെ നമുക്ക് ഏതെല്ലാം രീതിയിൽ പിക്ചർ ക്ലാരിറ്റി കൂട്ടാമെന്ന് നോക്കാം. ഞാനിവിടെ യൂട്യൂബ് ഓപ്പൺ ചെയ്യുകയാണ്. ഇപ്പോൾ യൂട്യൂബിൻ്റെ ഹോം സ്ക്രീനിൽ ഏറ്റവും മുകളിൽ എൻ്റെ മറ്റൊരു ചാനലിലുള്ള വീഡിയോയുടെ തമ്പനയിൽ തന്നെയാണ് കാണുന്നത്. സിനിമകളുടെ റിവ്യൂ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന ചാനലാണത്. എന്തായാലും എൻ്റെ തന്നെ ആ ചാനലിലെ ആ കാണുന്ന വീഡിയോയുടെ തമ്പനയിൽ പ്രസ് ചെയ്തുകൊണ്ട് ആ വീഡിയോ ഞാൻ ഓപ്പൺ ചെയ്യുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ മുഖമൊക്കെ കുറച്ച് അവ്യക്തമാണ്, ഒരു ബ്ലറായിട്ടാണ് കാണുന്നത്. ഞാനിതൊന്ന് ഫുൾ സ്ക്രീനിൽ കാണിക്കാം. ശരിക്കും ഈ വീഡിയോ ഇങ്ങനെ ബ്ലറായിട്ടല്ല യൂട്യൂബിലുള്ളത് കേട്ടോ, ക്വാളിറ്റിയുള്ള വീഡിയോ തന്നെയാണ്. ഞാനതിൻ്റെ സെറ്റിങ്സിൽ ക്വാളിറ്റി ഒന്ന് കുറച്ച് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചതാണ്. കാരണം പല വീഡിയോകളും ഈ രീതിയിൽ ഓപ്പൺ ആകാറുണ്ട്. ഇങ്ങനെ ക്വാളിറ്റി കുറയാൻ രണ്ട് കാരണങ്ങളുണ്ട്. യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യപ്പെടുന്ന വീഡിയോകളുടെ ക്വാളിറ്റിയെയും അത് ആശ്രയിച്ചിരിക്കുന്നു. മറ്റൊന്ന്, യൂട്യൂബ് തന്നെ അതിലുള്ള വീഡിയോകളുടെ ക്വാളിറ്റിയെ പലപ്പോഴും കുറയ്ക്കുന്നുണ്ട്. അത് നമുക്ക് അതിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് വീഡിയോകളുടെ ക്വാളിറ്റിയെ കൂട്ടാനാകും. അതാണിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഏത് വീഡിയോയാണോ യൂട്യൂബിൽ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത് ആ വീഡിയോയുടെ മാത്രം പിക്ചർ ക്ലാരിറ്റി എങ്ങനെ കൂട്ടാമെന്ന് ഞാനിപ്പോൾ കാണിക്കാം. ഇപ്പോൾ ഈ വീഡിയോയുടെ സ്ക്രീനിൻ്റെ റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് ഒരു ചക്രം പോലെ ഒരു സിമ്പൽ കാണുന്നില്ലേ? അപ്പോൾ അതിലൊന്ന് ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ സ്ക്രീനിൻ്റെ താഴെയായിട്ട് ഒരു ബോക്സ് ഓപ്പൺ ആയിട്ടുണ്ട്. അതിൽ ഏറ്റവും മുകളിലുള്ള ഓപ്ഷൻ തന്നെ ക്വാളിറ്റിയാണ്. ആ ക്വാളിറ്റി ഓപ്ഷന്റെ നേരെ റൈറ്റ് സൈഡിലായിട്ട് കണ്ടില്ലേ, ഓട്ടോ മുന്നൂറ്റി അറുപത് പി എന്ന് കാണുന്നുണ്ട്. അതാണ് ഈ വീഡിയോയുടെ ക്വാളിറ്റി. അപ്പോൾ ഓട്ടോ മുന്നൂറ്റി അറുപത് പി എന്ന് കാണുമ്പോൾ ആ വീഡിയോ അത്യാവശ്യം ക്ലാരിറ്റി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഓട്ടോ മുന്നൂറ്റി അറുപത് എന്നതിന്റെ റൈറ്റ് സൈഡിൽ ആ ചെറിയൊരു ആരോ പോലെ കാണുന്നില്ലേ, ആ ഭാഗത്ത് ഞാനൊന്ന് പ്രസ് ചെയ്യുകയാണ്. ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്ന സ്ക്രീനിൽ ഏറ്റവും മുകളിൽ ഓട്ടോ റെക്കമെൻഡഡ് എന്ന ഓപ്ഷനാണ് സെലക്ട് ആയി കിടക്കുന്നത്. ഇത് യൂട്യൂബിന്റെ ഡിഫാൾട്ട് സെറ്റിംഗ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഓട്ടോ റെക്കമെൻഡഡ് എന്നതിൽ കിടക്കുന്നത് കൊണ്ടാണ് പല വീഡിയോകളും പലപ്പോഴും അതിന്റെ ക്വാളിറ്റി കുറഞ്ഞുകൊണ്ട് പ്ലേ ആകുന്നത്. അത് നമുക്ക് ചേഞ്ച് ചെയ്യാം, അത് ഞാൻ ഈ വീഡിയോയിൽ തന്നെ കാണിക്കാം. അപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുന്ന വീഡിയോയ്ക്ക് മാത്രമേ നമുക്ക് വീഡിയോ ക്വാളിറ്റി കൂട്ടേണ്ടതുള്ളൂ എങ്കിൽ ആ ഓട്ടോ റെക്കമെൻഡഡ് എന്ന ഓപ്ഷന്റെ നേരെ താഴെ ഹയർ പിക്ചർ ക്വാളിറ്റി എന്ന ഓപ്ഷനാണ്, അത് പ്രസ് ചെയ്ത് സെലക്ട് ചെയ്യാം. അങ്ങനെ അത് സെലക്ട് ചെയ്യുമ്പോൾ വീഡിയോയ്ക്ക് ഒന്നുകൂടി ക്വാളിറ്റി കൂടുന്നതാണ്. ചില സമയങ്ങളിൽ ഹൈ ക്വാളിറ്റിയിൽ കാണിക്കും, ചില സമയങ്ങളിൽ ഹൈ ക്വാളിറ്റിക്ക് കുറച്ച് താഴെയുള്ള, അതായത് എഴുന്നൂറ്റി ഇരുപത് എന്ന ഓപ്ഷനിലൊക്കെ ആയിരിക്കും വീഡിയോ പ്ലേ ആവുക. അപ്പം ഞാൻ ആ ഹയർ പിക്ചർ ക്വാളിറ്റി എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് സെലക്ട് ചെയ്യുന്നു. ഇപ്പൊ ഈ വീഡിയോയ്ക്ക് മാത്രം അത് എനേബിൾ ആയിട്ടുണ്ട്. ഇനി ഞാൻ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ പ്ലേ ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ അതിൻ്റെ ക്ലാരിറ്റി കൂടില്ല, ചില സെക്കൻഡുകൾ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും തന്നെ അത് ക്ലാരിറ്റിയിലേക്ക് വരുന്നതാണ്. ഇനി ഞാൻ വീണ്ടും ആ വീഡിയോയെ പോസ് ചെയ്യുന്നു. എന്നിട്ട് സ്ക്രീനിൻ്റെ ആ കോർണറിലുള്ള ചക്രം സിമ്പിളിൽ വീണ്ടും ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ താഴെ വന്നിരിക്കുന്ന ബോക്സിൽ ഏറ്റവും മുകളിലുള്ള ആ ക്വാളിറ്റിക്ക് നേരെ റൈറ്റ് സൈഡിൽ ഹയർ പിക്ചർ ക്വാളിറ്റിയാണ് എനേബിളായി കിടക്കുന്നത്. അത് എഴുന്നൂറ്റി ഇരുപത് പി ആണെന്നും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഓപ്ഷൻ്റെ റൈറ്റ് സൈഡിലുള്ള ആ ചെറിയ ആരോയിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ ഹയർ പിക്ചർ ക്വാളിറ്റി ആണല്ലോ സെലക്ട് ആയി കിടക്കുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട സെറ്റിംഗ്സ് കൂടിയുണ്ട്. അത് നമ്മൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ഫുൾ ക്ലാരിറ്റിയിൽ നമുക്ക് പ്ലേ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഇവിടെ കാണുന്ന നാല് ഓപ്ഷനുകളിൽ ഏറ്റവും താഴെ അഡ്വാൻസ്ഡ് എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അതിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന സ്ക്രീനിൽ യൂട്യൂബിലെ വീഡിയോകളുടെ ഓരോ തരത്തിലുള്ള ക്വാളിറ്റികളാണ് കാണിച്ചിരിക്കുന്നത്. ഏറ്റവും താഴെയായിട്ട് നൂറ്റി നാൽപ്പത്തിനാല് പി എന്ന് കാണുന്നില്ലേ, അത് തീരെ ക്ലാരിറ്റി ഇല്ലാത്ത ഒരു ഓപ്ഷനാണ്. ഞാൻ ആ ഒരു ഓപ്ഷനിലാണ് നേരത്തെ നിങ്ങൾക്ക് ഫുൾ സ്ക്രീനിൽ എൻ്റെ വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചത്. അത് ബ്ലറായിരുന്നല്ലോ. ഇനി അതിന് മുകളിലുള്ള ഇരുന്നൂറ്റി നാൽപ്പത് പി ആണെങ്കിൽ കുറച്ചുകൂടി ക്വാളിറ്റി ഉണ്ടാകും. മുന്നൂറ്റി അറുപത് പി എന്നിവിടെ കാണുന്നുണ്ടല്ലോ, അതാണ് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി. അത് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടാവും, കുഴപ്പമില്ല. എന്നാലും അതൊരു നല്ല ക്വാളിറ്റി അല്ല. പക്ഷേ യൂട്യൂബിൽ ഓപ്പൺ ആകുന്ന വീഡിയോകൾ മിക്കതും മുന്നൂറ്റി അറുപത് എന്ന ഈ ഒരു ക്വാളിറ്റിയിലാണ് ഓപ്പൺ ആവുക. ഇനി നാനൂറ്റി എൺപത് എഴുന്നൂറ്റി ഇരുപതൊക്കെ ആണെങ്കിൽ നല്ല ക്വാളിറ്റി തന്നെയാണ്. എന്നാൽ ഏറ്റവും മുകളിലായി കാണുന്ന ആയിരത്തി എൺപതാണ് ഹൈ ക്വാളിറ്റി. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ കാണണമെങ്കിൽ ആയിരത്തി എൺപത് എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുക. നിങ്ങളൊരു വീഡിയോ നൂറ്റി നാൽപ്പത്തിനാലിലാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഡേറ്റ കുറച്ചേ ആ വീഡിയോ കാണുന്നതിലൂടെ നഷ്ടമാവുകയുള്ളൂ. പിന്നെ മുകളിലുള്ള ഓപ്ഷനുകൾ ഏത് സെലക്ട് ചെയ്യുമ്പോഴും അതിനനുസരിച്ച് നിങ്ങൾക്ക് ഡേറ്റ കൂടുതൽ കൂടുതൽ നഷ്ടമാകും. ഏറ്റവും മുകളിലുള്ള ആയിരത്തി എൺപതാണ് നിങ്ങൾ സെലക്ട് ചെയ്ത് ആ വീഡിയോ പ്ലേ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഡേറ്റ അതിന് നഷ്ടമാകും. അപ്പോൾ ഡേറ്റ നഷ്ടമായാലും ഞങ്ങൾക്ക് വീഡിയോയുടെ ക്വാളിറ്റി നന്നായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ മാത്രം ഇവിടെ കാണുന്ന എഴുന്നൂറ്റി ഇരുപതോ അല്ലെങ്കിൽ ആയിരത്തി എൺപതോ ഒക്കെ സെലക്ട് ചെയ്യുക.
അല്ലാത്തവർ ഓട്ടോ റെക്കമെൻഡഡ് എന്ന ഓപ്ഷൻ തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അല്ല, അത്യാവശ്യം വീഡിയോ ക്ലാരിറ്റി വേണമെന്നാണെങ്കിൽ നാനൂറ്റി എൺപതോ മുന്നൂറ്റി അറുപതോ ഒക്കെ സെലക്ട് ചെയ്തുകൊണ്ട് ആ വീഡിയോ പ്ലേ ചെയ്യുക. അപ്പം ഞാൻ ആ ആയിരത്തി എൺപത് പി എന്ന ഓപ്ഷന് മുകളിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ കണ്ടില്ലേ, അത്യാവശ്യം ക്ലാരിറ്റി വന്നിട്ടുണ്ട്. ഇത് കുറച്ച് സമയം കൂടി നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ നല്ല ക്ലാരിറ്റി ആവും കേട്ടോ. ഇനി യൂട്യൂബിലെ ഏതൊരു വീഡിയോ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോഴും അത് ഹയർ പിക്ചർ ക്വാളിറ്റിയിലാണ് ഓപ്പൺ ആകേണ്ടത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനും ഇവിടെ മാർഗമുണ്ട്. അതിനായി നിങ്ങൾ യൂട്യൂബ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീനിൻ്റെ ഏറ്റവും താഴെ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ പ്രൊഫൈൽ ഇവിടെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിലിങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീൻ ഓപ്പൺ ആകും. ഈ സ്ക്രീനിൻ്റെയും ഏറ്റവും മുകളിൽ റൈറ്റ് സൈഡിൽ ആ മൂലക്കായിട്ട് ഇതാ ഇവിടെ ആ ചക്രം പോലെയുള്ള സിമ്പലുണ്ട്. അപ്പോൾ ഇതിലൊന്നിങ്ങനെ പ്രസ് ചെയ്യുക. ഇപ്പോൾ യൂട്യൂബിൻ്റെ സെറ്റിങ്സ് വിൻഡോ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ കുറേ ഓപ്ഷനുകൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സ്ക്രീൻ ഒന്ന് മുകളിലേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുക. ഇപ്പോൾ സ്ക്രീനിന്റെ നടുഭാഗത്തായിട്ട് വീഡിയോ ക്വാളിറ്റി പ്രിഫറൻസസ് എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അതിലൊന്നിങ്ങനെ ടച്ച് ചെയ്യുക. കണ്ടില്ലേ, ഇവിടെ ഏറ്റവും മുകളിൽ തന്നെയുള്ള ഓപ്ഷൻ ഓട്ടോ റെക്കമെൻഡഡ് ആണ്. അതാണ് എനേബിൾ ആയി കിടക്കുന്നത്. അത് യൂട്യൂബിൻ്റെ തന്നെ ഒരു ഡിഫാൾട്ട് സെറ്റിങ്സ് ആണ്. നമ്മൾ അതിൽ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു ഓപ്ഷൻ തന്നെയാണ് സെലക്ട് ആയി കിടക്കുന്നുണ്ടാവുക. ഇനി അതിന് താഴെ ഹയർ പിക്ചർ ക്വാളിറ്റി എന്ന ഓപ്ഷൻ കാണുന്നില്ലേ, അപ്പോൾ അത് നമ്മൾ ഇവിടെ സെലക്ട് ചെയ്തിടുമ്പോഴാണ് നമ്മൾ യൂട്യൂബിൽ ഏതൊരു വീഡിയോ ഓപ്പൺ ചെയ്യുമ്പോഴും അത് നല്ല ക്ലാരിറ്റിയിൽ നമുക്ക് കാണാൻ സാധിക്കുക. പക്ഷേ ഓട്ടോ റെക്കമെൻഡഡ് എന്ന ഓപ്ഷൻ സെലക്ട് ആയി കിടക്കുമ്പോഴും പല വീഡിയോകളും നല്ല ക്ലാരിറ്റി തന്നെയാണ് വരിക. ചില വീഡിയോകൾക്ക് ഒരു മങ്ങലുണ്ടാവുകയുള്ളൂ. എന്നാൽ നല്ല ക്വാളിറ്റിയിൽ തന്നെ വീഡിയോകൾ വേണമെന്നുള്ളവർക്ക് ഈ ഹയർ പിക്ചർ ക്വാളിറ്റി സെലക്ട് ചെയ്യാം. അപ്പം ഞാൻ ആ ഹയർ പിക്ചർ ക്വാളിറ്റി എന്നതിൻ്റെ നേരെ റൈറ്റ് സൈഡിലായിട്ടുള്ള ആ വൃത്തത്തിൽ പ്രസ് ചെയ്തുകൊണ്ട് ആ ഓപ്ഷൻ എനേബിൾ ചെയ്യുന്നു. അപ്പോൾ ഇത് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ മൊബൈൽ ഡാറ്റയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അത് ഹയർ പിക്ചർ ക്വാളിറ്റിയിൽ നമുക്ക് ദൃശ്യമാവുകയുള്ളൂ. ഇനി ഇവിടെ താഴെ വീഡിയോ ക്വാളിറ്റി ഓൺ വൈഫൈ എന്ന ഓപ്ഷൻ കാണുന്നില്ലേ, അതിൻ്റെ താഴെയും ഓട്ടോ റെക്കമെൻഡഡ് എന്ന ഓപ്ഷനാണ് ഇതുപോലെ എനേബിൾ ആയി കിടക്കുന്നുണ്ടാവുക. അപ്പം നമ്മൾ വൈഫൈ ഉപയോഗിച്ച് വീഡിയോകൾ പ്ലേ ചെയ്യുമ്പോഴും ഹൈ ക്വാളിറ്റിയിൽ വേണമെന്നുണ്ടെങ്കിൽ ദാ ഇവിടെയും ഹയർ പിക്ചർ ക്വാളിറ്റി എന്ന ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡിലുള്ള ഈ വൃത്തത്തിൽ പ്രസ് ചെയ്ത് അത് എനേബിൾ ചെയ്യുക. അപ്പം ഞാൻ അതിൽ പ്രസ് ചെയ്ത് എനേബിൾ ചെയ്യുന്നു. മൊബൈൽ ഡാറ്റ എത്ര തീർന്നാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്നവർ മാത്രം ഈ സ്ക്രീനിൽ ഇതേപോലെ ഈ ഹയർ പിക്ചർ ക്വാളിറ്റി എനേബിൾ ചെയ്താൽ മതി കേട്ടോ. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഈ സ്ക്രീനിൽ ഓട്ടോ റെക്കമെൻഡഡ് എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ആയി കിടക്കുന്നതാണ് നല്ലത്. നമ്മൾ ഏതൊക്കെ വീഡിയോയ്ക്കാണോ നല്ല ക്വാളിറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്നത് ആ വീഡിയോയെ മാത്രം ഓപ്പൺ ചെയ്തുകൊണ്ട് അതിൻ്റെ ക്വാളിറ്റി എഴുന്നൂറ്റി ഇരുപതിലോ ആയിരത്തി എൺപതിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ക്വാളിറ്റിയിലോ ചേഞ്ച് ചെയ്തുകൊണ്ട് കാണുന്നതാണ് ഉത്തമം. അങ്ങനെയാണെങ്കിൽ ഡേറ്റ പെട്ടെന്ന് നഷ്ടമാവുകയില്ല. നിങ്ങൾ വീഡിയോകൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റിയിലുള്ള വ്യത്യാസം ശരിക്കും മനസ്സിലാവും. അപ്പോൾ ഓക്കെ അല്ലേ, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്നും വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ Flames and Happiness നിന്ന് ബൈ.